സൈഡിലൂടെ കടന്നു വരികയാണ്.
ഉത്തര കേരളത്തിൽ കെട്ടിയാടുന്ന ഏറെ പ്രസിദ്ധമായ തെയ്യമാണ് തീച്ചാമുണ്ടി. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം Thaliparamba പൂക്കോത്ത് തെരുവിലെ മുണ്ട്യക്കാവിൽ തീച്ചാമുണ്ടി കെട്ടിയാടി. നൂറ്റി ഇരുപത്തൊന്ന് തവണയാണ് തീച്ചാമുണ്ടി കോലം അഗ്നിപ്രവേശം നടത്തിയത്.
നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലിതാ ഒരു ഒറ്റക്കോല മഹോത്സവത്തിന്റെ അഗ്നിപ്രവേശനത്തിലേക്ക് കടക്കുകയാണ്. ഒറ്റക്കോലത്തിന്റെ കോവരം ഈ അഗ്നികൂമ്പാരത്തിലിതാ എല്ലാവരുടെയും നാവിൽ നിന്നും ഗോവിന്ദാവിളികളോടെ ആ നാമത്തിലൂടെയാണ് നമ്മുടെ ഈ അഗ്നിപ്രവേശം നടക്കേണ്ടത്. എല്ലാവരും അതേസമയം സഹകരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കണം. ഒരു കാരണവശാലും എഴുന്നേറ്റ് നിൽക്കരുത്.
പന്ത്രണ്ട് സംവത്സരങ്ങൾക്ക് ശേഷമാണ് PookothTeru മുണ്ട്യക്കാവിൽ ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായി തീച്ചാമുണ്ടി കെട്ടിയാടിയത്. വിഷ്ണുമൂർത്തിയെന്നും ഒറ്റക്കോലമെന്നുമൊക്കെ വിളിപ്പേരുണ്ട് തീച്ചാമുണ്ടിക്ക്. വെള്ളിയാഴ്ച വൈകുന്നേരം കൊട്ടാരം വാദ്യസംഘത്തിന്റെ വാദ്യാഘോഷത്തോടുകൂടി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. ശനിയാഴ്ച രാവിലെ പൂക്കോത്ത് കൊട്ടാരത്തിൽ നിന്നും മുണ്ട്യക്കാവിലേക്ക് തിരുവായുധം എഴുന്നള്ളത്ത്, വൈകുന്നേരം തീച്ചാമുണ്ടിയുടെ തോറ്റം, മേലേരികൂട്ടൽ ചടങ്ങ്, കുണ്ടോറ ചാമുണ്ടിയുടെ തോറ്റം എന്നിവയും നടന്നു. പനങ്ങാട്ടൂരിലെ ഒരു കൂട്ടം യുവാക്കളാണ് മഹോത്സവത്തിനുള്ള മേലേരി കൂട്ടിയത്. പനങ്ങാട്ടൂർ കെ വി ചന്ദ്രൻ സ്മാരക കലാസമിതിയുടെ പ്രവർത്തകരാണിവർ. തുടർന്ന് വർണ്ണശബളമായ കാഴ്ചവരവും നടന്നു. ചിറവക്ക് പുതിയേടത്ത് കാവിൽ നിന്നാരംഭിച്ച കാഴ്ചവരവ് മാനയങ്കാവ് വഴി മുണ്ട്യക്കാവിൽ സമാപിച്ചു.
ഗുളികൻ വെള്ളാട്ടവും അന്തിത്തോറ്റവും തീവണക്കവും നടന്നു. ഞായറാഴ്ച പുലർച്ചെ ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശം നടന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് തവണയാണ് തീച്ചാമുണ്ടിക്കോലം അഗ്നിപ്രവേശം നടത്തിയത്. എൺപത് തവണ ഉടയോടുകൂടിയും നാൽപ്പത്തിയൊന്ന് തവണ ഉട അഴിച്ചുമാറ്റിയുമാണ് അഗ്നിപ്രവേശം നടത്തിയത്. പുലർച്ചെ അഞ്ച് മുപ്പതിന് ആരംഭിച്ച അഗ്നിപ്രവേശം ആറ് ഇരുപത്തഞ്ചോടെയാണ് അവസാനിച്ചത്.
പരിയാരം വട്ടക്കൂലിലെ നാൽപ്പത്തിമൂന്നുകാരനായ അഭിലാഷ് പണിക്കരായിരുന്നു കോലധാരി. ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായി പുള്ളിക്കുറത്തിയമ്മ, കുണ്ടോറച്ചാമുണ്ഡി, തൊരക്കാരത്തി തെയ്യം, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് ഭക്തരാണ് തീച്ചാമുണ്ടിക്കോലത്തിന്റെ അഗ്നിപ്രവേശം ദർശിക്കാനെത്തിയത്.